എന്താ ഉണ്ണികളെ, സുഖല്ലേ? This is me, your doctor actor blogger. അപ്പോൾ പിന്നെയും ഞങ്ങൾ ബൈക്കുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, ഞാനും കിച്ചും കൂടെ. വേറെ ഒന്നിനുമല്ല, തിന്നാൻ വേണ്ടി തന്നെ. നിങ്ങൾ വിചാരിക്കണ്ടാവും ഇതിനും മാത്രം ഇത് നിങ്ങൾ എങ്ങോട്ടാണ് ഈ തിന്നാൻ പോണേന്ന്. അതിപ്പോൾ കാണിച്ചു തരാം, നോക്കിക്കോ. ടാറ്റടായ്, പഴംപൊരി ബീഫ്. എൻ്റെ പൊന്നു മോനെ, എൻ്റെ ആദ്യത്തെ ട്രൈയാണ്. അതുമാത്രമല്ല, ഈ സ്ഥലവും കൂടെ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ കോട്ടയത്ത് സ്ഥിതി ചെയ്യുന്ന വയലോരം എന്ന് പറയുന്ന സ്ഥലം. ഈ സ്ഥലം കണ്ടാൽ തന്നെ അറിഞ്ഞില്ലേ, നല്ല ക്ലാസ് അല്ലേ? ഈ ഈവനിങ് സമയത്തൊക്കെ പോയിരുന്നു കഴിഞ്ഞാൽ ഈ സ്വർണ്ണ കിരണങ്ങൾ നമ്മുടെ മേത്ത് വന്ന് പതിക്കും. നല്ല ഫോട്ടോ ഒക്കെ എടുക്കാനും ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോയിട്ട് നല്ല ചില്ല് ചെയ്തിരിക്കാനും. പിന്നെ അതേ നമ്മുടെ ഇക്കാടെ കടയിൽ നിന്ന്, ഏത് നമ്മുടെ ഇക്കാടെ കടയിൽ നിന്ന് നല്ല കിടിലം ബീഫും പഴംപൊരിയൊക്കെ കഴിക്കാനും ബൂസ്റ്റ് ചായയും ബ്രൂ കോഫിയൊക്കെ കുടിക്കാനൊക്കെ ആയിട്ട് അവിടെ പോണം മോനെ, പോണം. പക്ഷേ അവിടെ കൊണ്ട് തീർന്നോ? തീർന്നില്ല. പിന്നെ നമ്മുടെ രാജുവേട്ടൻ്റെ കടയുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതേ ഇതുപോലെ നല്ല നല്ല പാൽക്കപ്പയും മീൻകറിയും കിട്ടും. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഡിഷുകൾ കഴിച്ചുകൊണ്ട് നല്ല അടിപൊളി ഒരു സായാഹ്നം നമുക്കവിടെ എൻജോയ് ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പം മറക്കണ്ട, തണലോരം കോട്ടയം. അപ്പോൾ ചേട്ടനും ചേച്ചിയും കൂടെ ഇനി ഇതുപോലെ കുറേ സ്ഥലങ്ങൾ കണ്ടുപിടിക്കുകയും ചെയ്യും, നിങ്ങളെ കാണിക്കുകയും ചെയ്യും. അതുവരെ ടാറ്റ, ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാൻ മാത്രം മറക്കല്ലേ. ടാറ്റാ.